sciatica എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, നടുവിൽ നിന്ന് കാലിലേക്ക് വേദനയും തരിപ്പും വരുമ്പോഴാണ് നമ്മൾ sciatica എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണയായി sciatica അല്ലെങ്കിൽ നടുവിൽ നിന്ന് കാലിലേക്ക് വേദനയും തരിപ്പും വരുമ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കാരണം ഡിസ്ക് പ്രൊലാപ്സ് ആണ്. അതായത് ഡിസ്കിൻ്റെ തള്ളിച്ച കാരണം ഞരമ്പിന് പ്രശ്നം വന്നിട്ട് കാലിലേക്ക് വേദനയും തരിപ്പും വരുന്നതാണ്. എന്നാൽ ഇത് നോക്കാൻ വേണ്ടി നമ്മൾ എം ആർ ഐ എടുത്ത് കഴിഞ്ഞപ്പോൾ എം ആർ ഐ നോർമലാണ്, എം ആർ ഐയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഡിസ്കിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പേഷ്യൻറ്റിന് ബട്ടക്കിൻ്റെ ഭാഗത്തുനിന്ന് താഴോട്ട് കാലിലേക്ക് വേദനയും തരിപ്പും അനുഭവപ്പെടുന്നു. അപ്പോൾ എന്തായിരിക്കും അതിന് കാരണം? അപ്പോൾ ഇത്തരത്തിൽ വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. എന്താണ് piriformis syndrome? Piriformis syndrome എന്ന് പറയുന്നത് ഒരു മസിലിനെ ബാധിക്കുന്ന, ബട്ടക്സിന്റെ ഭാഗത്തുള്ള ഒരു മസിലിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് piriformis syndrome. ഇത് വേദന, കാലിലേക്ക് വേദനയും തരിപ്പും നല്ലതുപോലെ ഉണ്ടാക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് sciatica പോലെ തന്നെ, sciatica എന്ന് പറയുന്നത് നടുവിൻ്റെ ഭാഗത്തുനിന്ന് കാലിലേക്ക് വേദന വരുന്നതിനാണ് നമ്മൾ sciatica എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സിംറ്റംസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് piriformis syndrome. അപ്പോൾ എന്താണ് ആക്ച്വലി piriformis syndrome എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? piriformis ഒരു മസിലാണ്, നമ്മളെ ബട്ടക്സിൻ്റെ ഭാഗത്തുള്ള ഒരു മസിലാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഈ സയാറ്റിക് നെർവ്. സയാറ്റിക് നെർവ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ശരീരത്തിലെ ഏറ്റവും വലിയ നെർവാണ് സയാറ്റിക് നെർവ്. അത് കാലിൻ്റെ ഭാഗത്തേക്കുള്ള സെൻസേഷനെല്ലാം കൊണ്ടുപോകുന്ന സയാറ്റിക് നെർവ് ഈ piriformis എന്ന് പറയുന്ന മസിലിൻ്റെ അടിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ പൈരിഫോമിസിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അത് കൺട്രാക്റ്റഡ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഈ സയാറ്റിക് നെർവിനെ അമർത്തുകയും അതിന് ആ നെർവിൻ്റെ ഭാഗത്തേക്ക് വേദന വരികയും ചെയ്യും. ഇതിനാണ് നമ്മൾ piriformis syndrome എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് ഈ ഒരു അസുഖം വരാനുള്ള കാരണങ്ങൾ? അസുഖം ഏറ്റവും പ്രധാനമായിട്ടും വരുന്നത് നമ്മൾ പലപ്പോഴും പരിക്ക് പറ്റുമ്പോഴാണ്. അതായത് നമ്മൾ ഒരാൾ നടന്നു പോകുമ്പോൾ സ്ലിപ്പായി വീഴുക, അപ്പോൾ ബട്ടക്സ് അടിച്ച് നിലത്ത് വീഴുകയാണെങ്കിൽ നമ്മൾ ഈ പൈരിഫോമിസിന് പരിക്ക് പറ്റാം. അതുപോലെയുള്ള പരിക്കുകൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒരു കാരണം അതാണ്. അതല്ലാതെയും കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അതായത് ഓഫീസ് വർക്കാകട്ടെ, അല്ലെങ്കിൽ ബസ് ഡ്രൈവേഴ്സ്, അല്ലെങ്കിൽ ട്രക്ക് ഡ്രൈവേഴ്സ്, അങ്ങനത്തെ ആൾക്കാർ ഒരുപാട് നേരം ഇരിക്കുന്ന ആൾക്കാർക്ക് ഈ ഭാഗത്ത് കംപ്രഷൻ വന്നിട്ട് ചെറിയ ചെറിയ ട്രോമ വന്നിട്ട് ഈ മസിലിനെ ബാധിക്കാം. പിന്നെ കാണുന്നത് സ്പോർട്സിൽ, അത്ലറ്റ്സിലും അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആളുകളിലാണ് ഇതിന് ഇഞ്ചുറി വന്നിട്ട്, ഈ മസിൽസിന് ഇഞ്ചുറി വന്നിട്ട് അത് അതിൻ്റെ ഭാഗമായിട്ട് വരാം. ഇതൊന്നുമില്ലാതെ ചിലപ്പോൾ ജന്മനാ തന്നെ ആ മസിൽസിൻ്റെ പ്രശ്നം കാരണം മസിൽസിൻ്റെ ഉള്ളിൽ കൂടെ ഞരമ്പ് പോകുന്നതുകൊണ്ടും ഈ piriformis syndrome വരാം. എങ്ങനെയാണ് piriformis syndrome ഉള്ള ആൾക്കാർക്ക് വേദന അനുഭവപ്പെടുക? അത് സാധാരണ രീതിയിൽ അവർക്ക് ഈ ബട്ടക്സിൻ്റെ ഭാഗത്ത്, ഇരിക്കുന്ന ഭാഗത്താണ് വേദന ഉണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി കാലിലേക്ക്, കാലിൻ്റെ താഴേക്ക്, മുട്ടിൻ്റെ താഴെ വരെ വേദന അനുഭവപ്പെടും. അത് ചിലപ്പോൾ സാധാരണ ഇതിലെ കട കടച്ചിലായിട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ ചില പുകച്ചിൽ പോലെയുള്ള വേദന അനുഭവപ്പെടാം. അത് കൂടുതലും ഇരിക്കുന്ന സമയത്താണ് വരിക. നമ്മൾ എവിടെയെങ്കിലും ഒരുത്തർ ഇരിക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടും, അല്ലെങ്കിൽ ഓടുന്ന സമയത്ത് വേദന അനുഭവപ്പെടും. സാധാരണ നടക്കുമ്പോഴോ നിൽക്കുമ്പോഴോ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വേദന ബട്ടക്സ് തുടങ്ങി കാലിൻ്റെ താഴെ വരെ, മുട്ടിന് താഴെ വരെ വരുന്ന വേദനയാണ് ഈ രോഗികൾക്ക് ഉണ്ടാവുക. അതിൻ്റെ കൂടത്തിൽ ചിലപ്പോൾ ചെറിയ രീതിയിൽ തരിപ്പും കാര്യങ്ങളും വരാം. രോഗികൾ ഇരിക്കുന്ന സമയത്ത് അവിടെ വേദന തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ അത് മെല്ലെ മെല്ലെ കൂടി കൂടി വരുന്ന രീതിയിലാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ രോഗിക്ക് ഇത്തരത്തിലുള്ളൊരു വേദന വന്നാൽ, അതായത് നമ്മൾ കാലിൻ്റെ ഭാഗത്തേക്ക് ഒരു വേദനയും തരിപ്പും വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് piriformis ആണോ അല്ലേ, പൈരിഫോമിസിൻ്റെ പ്രശ്നം കൊണ്ടുള്ള വേദനയാണോ അല്ലേ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? സാധാരണ രീതിയിൽ ഇതൊരു ക്ലിനിക്കൽ ഡയഗ്നോസ്, നമുക്കൊരു ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടെത്താൻ പറ്റുന്നൊരു ഡയഗ്നോസ് അല്ല. അപ്പോൾ ഈ ഭാഗത്ത് വേദന വരികയാണെങ്കിൽ നമ്മൾ കൂടുതലും ടെസ്റ്റുകൾ ചെയ്യുന്നത് അത് ഡിസ്കിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ ഡിസ്ക് തള്ളി ഞരമ്പ് ജാമായത് കൊണ്ടാണോ എന്നുള്ള കാര്യങ്ങൾ അറിയാനുള്ള ടെസ്റ്റുകളാണ് കൂടുതലായിട്ട് ചെയ്യുക. അപ്പോൾ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഇത് piriformis സിൻഡ്രത്തിൻ്റെ പ്രശ്നമാവാം അല്ലെ പൈരിഫോമിസിൻ്റെ പ്രശ്നം കൊണ്ടാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ പലപ്പോഴും എം ആർ ഐ നോർമലായിരിക്കും. എം ആർ ഐ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡിസ്കിൻ്റെ ഭാഗത്ത് ഡിസ്കിന് പ്രശ്നം ഉണ്ടാവില്ല, ഞരമ്പ് തള്ളിയിട്ടുണ്ടാവില്ല, അത്തരത്തിലുള്ള. അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് തുടങ്ങുന്നത് ഈ ചണ്ണയുടെ ഭാഗത്ത്, അതായത് ഗ്ലൂട്ടിയൽ ഭാഗത്ത് നിന്ന്, ഗ്ലൂട്ടിയസ് മസിലിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ വേദന തുടങ്ങുക. നടു നടുവിന് കാര്യമായിട്ട് പ്രശ്നം ഉണ്ടാവില്ല, നടുവേദനയായിട്ട് ഉണ്ടാവില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. സാധാരണ ഡിസ്കിൻ്റെ പ്രശ്നമാണെങ്കിൽ ചിലപ്പോൾ നടുവേദന നടുവിൽ നിന്ന് തുടങ്ങി കാലിലേക്കാണ് വേദന ഉണ്ടാവുക. ഇതാവുമ്പോൾ ശരിക്കും അത് താഴെ നിന്നാണ് തുടങ്ങുന്നത്. ഈ നടുവിൻ്റെ ഭാഗത്ത് സാധാരണ വേദനയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ തന്നെ വേറെ അസുഖങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ആ ചണ്ണയുടെ ഭാഗത്തുനിന്ന് തുടങ്ങി കാലിലേക്ക് ഇറങ്ങുന്ന അസുഖങ്ങൾ വേറെയുണ്ട്. നമുക്ക് ഈ എസ് ഐ ജോയിന്റ് എന്നുള്ള അവിടെയുള്ള ജോയിന്റിന്റെ പ്രശ്നങ്ങൾ കൊണ്ടുള്ള വേദന ഇതുപോലെ തന്നെ ആ ഭാഗത്തുനിന്ന് ഗ്ലൂട്ടിയൽ ഭാഗത്ത് തുടങ്ങി താഴോട്ട് വരുന്ന രീതിയിലാണ്. പക്ഷേ സാധാരണ ഗ്ലൂ ഈ എസ് ഐ ജോയിന്റിന്റെ പ്രശ്നത്തിന് തരിപ്പ് അനുഭവപ്പെടാറില്ല. ഈ piriformis സിൻഡ്രോമും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേദനയും തരിപ്പും ഉണ്ടാവും, ചെറിയ രീതിയിലുള്ള തരിപ്പും ഉണ്ടാവും. അത് കൂടുതൽ ഇരിക്കുന്ന സമയത്താണ്, ഡിസ്കിൻ്റെ പ്രശ്നത്തിന് അതുപോലെ തന്നെ ഇരിക്കുന്ന സമയത്താണ് വേദന കൂടുതൽ. അതുകൊണ്ടാണ് ഇത് രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ വരാനുള്ള കാരണം. ഇപ്പോൾ ഡിസ്ക് പ്രൊലാപ്സ് ഉള്ള ആൾക്കാർക്കും piriformis സിൻഡ്രോം ഉള്ള ആൾക്കാർക്കും പൊതുവേ നടുവിൽ നിന്ന് തുടങ്ങി കാലിലേക്ക് വേദന വരും, അത് ഇരിക്കുമ്പോഴാണ് കൂടുതൽ അനുഭവപ്പെടുക. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ ആദ്യം എം ആർ ഐയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എം ആർ ഐ എടുക്കുമ്പോഴാണ് നമുക്ക് ഡിസ്ക് നോർമലാണെന്നും അപ്പോൾ ഇത് piriformis ആവാം എന്നുള്ള രീതിയിലേക്കുള്ള നമുക്കൊരു സംശയം വരിക അപ്പോഴാണ്. അതല്ലാതെ നമുക്ക് ഇത് piriformis സിൻഡ്രോം ആണെന്ന് പറയാനുള്ള രീതിയിലുള്ള ടെസ്റ്റുകളൊന്നും നമുക്ക് ഇല്ല. ചിലപ്പോൾ ആ ഭാഗത്തുള്ള ഗ്ലൂട്ടിയൽ മസിൽസിൻ്റെ ഭാഗത്തിലെ പൈരിഫോമിസിൻ്റെ മസിലിൻ്റെ ഭാഗത്ത് നമ്മൾ എം ആർ ഐ എടുത്തു കഴിഞ്ഞാൽ അത് നോർമലായിരിക്കും. പിന്നെ എന്തൊക്കെയാണ് ഇതിനുള്ള മാർഗം എന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണ് പെയിൻ ഉള്ളത് നോക്കുകയാണ്. അപ്പോൾ രോഗികൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് piriformis ആ മസിൽസിൻ്റെ ഭാഗത്ത് ടൈറ്റ് ആയിട്ടുള്ള ഭാഗം ചിലപ്പോൾ ഒരു സ്വെല്ലിങ് പോലെ കാണാം. അതുപോലെ തന്നെ അവിടെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലപോലെ പേഷ്യൻസിന് വേദന ഉണ്ടാവും. അവർക്ക് സാധാരണ ഉണ്ടാകുന്ന വേദന റീപ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ആണ്ട് ആവുമ്പോൾ അത് നമുക്ക് സജസ്റ്റ് ചെയ്യും piriformis ആവാം. പിന്നെ പ്രത്യേകിച്ച് തരത്തിലുള്ള ചില ടെസ്റ്റുകളുണ്ട്. നമ്മൾ പരിശോധിക്കുമ്പോൾ രോഗികൾ പരിശോധിക്കുമ്പോൾ ചില ടെസ്റ്റുകളുണ്ട്. അത് ചെയ്യുമ്പോഴും ആ ഒരു വേദനയാണോ എന്ന് നമുക്ക് ചിലപ്പം തിരിച്ചറിയാൻ പറ്റും. ഇതിനേക്കാളൊക്കെ ഉപരി അത് piriformis തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാനുള്ള നമുക്കുള്ളൊരു ടെസ്റ്റ് നേരിട്ട് അൾട്രാസൗണ്ട് ഗൈഡ്, അതായത് സ്കാനിങ്ങിൽ നോക്കിക്കൊണ്ട് ആ മസിൽസിൻ്റെ ഭാഗത്ത് ഇഞ്ചക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ തരിപ്പിക്കുന്ന മരുന്ന് ഇഞ്ചക്ട് ചെയ്യുമ്പോൾ ഈ രോഗിയുടെ വേദന മാറുന്നുണ്ടെങ്കിൽ നമുക്കത് കൺഫേം ചെയ്യാം, ഇത് പൈരിഫോമിസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുള്ള വേദനയാണ്, piriformis സിൻഡ്രോം ആണെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. അതാണ് അതിനുള്ളൊരു കൺഫർമേറ്ററി ടെസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? ഇപ്പോൾ അസുഖം ഇത് ഇതാണ് piriformis ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ല, piriformis മസിലിൻ്റെ കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഗ്ലൂട്ടിയൽ ഭാഗത്തു നിന്ന് കാലിലേക്ക് വേദന വരുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് പോകാം. ട്രീറ്റ്മെൻറ്റ് ഡിസ്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. പൈരിഫോമിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഏറ്റവും കോമൺ ആയിട്ടുള്ളതാണ് നമുക്ക് ആ ഭാഗത്ത് ചൂട് പിടിച്ചു കൊടുക്കാം, മസിൽസ് റിലാക്സ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ്, മസിൽ റിലാക്സിൻ്റെ അടങ്ങിയ മസിൽസ് മെഡിസിൻസ് കഴിക്കാൻ പറ്റും. മസിൽ റിലാക്സിൻ്റെ അടങ്ങിയ മരുന്നുകളോ അല്ലെങ്കിൽ വേദന സംഹാരികളോ കഴിക്കാൻ പറ്റും. ആ മസിൽ സ്പാസം കുറയാനും വേദന കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്. അതിൻ്റെ കൂടെ നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യാം. ഫിസിയോതെറാപ്പിയിൽ ആ മയോഫേഷ്യൽ റിലീസ്, ആ മസിൽസ് റിലീസ് ചെയ്യാനുള്ള കുറച്ച് ടെക്നിക്കുകളുണ്ടാവും, അത് ചെയ്ത് നോക്കാം. അത് ചെയ്തതിന് ശേഷവും വേദന നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ നീഡ്ലിംഗ്, അതായത് ഫിസിയോതെറാപ്പിയിൽ തന്നെയുള്ള ഡ്രൈ നീഡ്ലിംഗ് ഒരു ഓപ്ഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യുക എന്നുള്ളതാണ്. അത് പൈരിഫോമിസിൻ്റെ സ്ട്രെച്ചിങ് നമ്മൾ ചെയ്യുക. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് റിലീഫ് കിട്ടും. അപ്പോൾ ചില ആളുകൾക്ക് ഇതൊന്നും ചെയ്താൽ, അപ്പം ഫിസിയോതെറാപ്പി ചെയ്തു, മയോഫേഷ്യൽ റിലീസ് ചെയ്തു, സ്ട്രെച്ചിങ് ചെയ്തു, എന്നിട്ടും കുറവില്ലാത്ത ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ ചിലപ്പോൾ ഇൻ്റർവെൻഷനായിട്ട് ചെയ്യേണ്ടത്. ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ അൾട്രാ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അൾട്രാസൗണ്ട് ഗൈഡഡ് ആയിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന കാര്യം ഡയഗ്നോസ്റ്റിക് ആയിട്ട് ചെയ്യാമെങ്കിൽ അതുപോലെ തന്നെ അത് ട്രീറ്റ്മെൻറ്റിനും അതൊരു ഓപ്ഷനാണ്. അതായത് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ നമ്മൾ നേരെ പൈരിഫോമിസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ലോക്കൽ അനസ്തെറ്റിക്കിൻ്റെ കൂടെ സ്റ്റിറോയിഡ് കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ മസിൽസ് റിലാക്സ് ചെയ്ത് കിട്ടുകയും അതിന് ശേഷം നമുക്ക് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാം. അപ്പോൾ ആ മസിൽസ് റിലാക്സ് ചെയ്ത് നിൽക്കാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ചില ആളുകൾക്ക് എന്നാലും പിന്നീട് വീണ്ടും വരും. നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്തു, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്തു, അപ്പോൾ അവർക്ക് റിലീഫ് കിട്ടി, കുറച്ച് കഴിയുമ്പോൾ പിന്നെ തിരിച്ചു വരും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ഉണ്ടാകും. ബോട്ടോക്സ് എന്ന് പറഞ്ഞാൽ ആ മസിൽസ് റിലാക്സ് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ ട്രീറ്റ്മെൻറ്റാണ് ബോട്ടോക്സ്. നമ്മൾ സൗന്ദര്യവർദ്ധത്തിന് ഉപയോഗിക്കുന്ന ബോട്ടോക്സ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ നമുക്ക് ഇതിലും piriformis സിൻഡ്രത്തിനും ഉപയോഗിക്കാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടുതൽ കാലത്തേക്ക് നമുക്കത് ആ മസിൽസ് റിലാക്സ് ചെയ്ത് കിട്ടുകയും അവരെ തിരിച്ച് റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുകയും ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനം നമുക്കിത് വരാനുള്ള കാരണം ഇതിനെ കൂടുതൽ നമ്മൾ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ജോലിയുടെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ നമുക്ക് ഒരു സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു മസിലിൻ്റെ പ്രശ്നമാണെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തുള്ള കുഷൻ ശരിയാക്കുക, നമ്മളെ വർക്ക് എർഗണോമിക്സ് ശരിയാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കൂടുതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴാണ് ആ രോഗികൾക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. അപ്പോൾ ഇത്തരത്തിലൊരു കാരണം കൂടി ഡിസ്ക് പ്രൊലാപ്സ് അല്ലാതെ നമുക്ക് ചണ്ണയുടെ ഭാഗത്തു നിന്നും കാലിലേക്ക് വേദന വരാനും തരിപ്പ് വരാനും ഈ piriformis syndrome എന്നൊരു അസുഖം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ ചികിത്സ എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചത്. നന്ദി.